Uppumulakum lite ഫാമിലിയിലെ രണ്ടാമത്തെ വിവാഹം വലിയ ചർച്ചയായിരിക്കുകയാണ്. പൊന്നുവിനെ പോലെ തന്നെ ഒളിച്ചോടുകയായിരുന്നു കുഞ്ഞനും. എൻഗേജ്മെന്റ് വിശേഷങ്ങളെല്ലാം തന്നെ വളരെ വൈറലായിരുന്നു. അപ്രതീക്ഷിതമായാണ് വിവാഹ വാർത്ത എത്തിയത്. ഞങ്ങൾ കടന്നുപോകുന്ന അവസ്ഥ അത്ര സുഖകരമല്ലെന്ന് സംഗീതയും അനിൽകുമാറും പറയുന്നുണ്ട്. കല്യാണത്തിന് മുന്നോടിയായി അടുക്കളയിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അത് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്. ഒരു 10 ദിവസം ഞങ്ങൾ ഇവിടെ നിന്നും മാറി നിൽക്കുകയാണ്. ഇവര് പോകുന്നതിന് മുൻപ് തന്നെ തീരുമാനിച്ചതാണ്. രണ്ട് അടുക്കളയും കൂടി ഒന്നാക്കുകയാണ്. ഞായറാഴ്ച അളവെടുക്കാൻ വരാമെന്ന് പറഞ്ഞതാണ്. അന്ന് വന്നില്ല. വരാതിരുന്നത് നന്നായി. അന്ന് ഞങ്ങൾ നല്ല ടെൻഷനിലായിരുന്നു. അടുക്കളയല്ല, ഇനി ഈ വീട് തന്നെ മാറ്റിവെച്ചാലേ നന്നാവൂ എന്ന അവസ്ഥയിലാണ്. വീട് വെച്ചതിന്റെ ദോഷമാണ്, ജാതക ദോഷമാണ് എന്നൊക്കെ കുറെ പേർ പറയുന്നുണ്ട്. എന്റെ തലവര എന്നേ ഞങ്ങൾ പറയൂ. ഇതൊക്കെ അനുഭവിക്കണമെന്നുണ്ടാവും. ഈ വീടും സ്ഥലവുമൊക്കെ വിറ്റിട്ട് നമുക്ക് ഗൾഫിലേക്ക് പോകണമെന്നൊക്കെ ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആരും വേണ്ട ഞങ്ങളുടെ കൂടെ എന്നായിരുന്നു സംഗീതയും അനിലും വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എവിടെന്നെങ്കിലും മനസ്സമാധാനം കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലാണിപ്പോൾ. അനുയേട്ടൻ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും പോകാൻ റെഡിയാണ് എന്നാണ് സംഗീത പറഞ്ഞിരിക്കുന്നത്. ഇനി ഞങ്ങളും ജീവിക്കാൻ പോവുകയാണ്. എപ്പോഴും മക്കളുടെ സന്തോഷങ്ങളാണ് നോക്കാറുള്ളത്. ഓരോ കാര്യങ്ങളും ഓരോ മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി ഞങ്ങൾക്ക് വേണ്ടിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അമ്മയുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കിയാണ് പോയത്. അതിനാലാണ് വേദന. അതേക്കുറിച്ചൊന്നും ഇനി പറയുന്നില്ല. പുതിയ വീഡിയോയിലൂടെയാണ് സംഗീതയും അനിലും തന്റെ ആരാധകരുമായിട്ട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.